ഇത് ലോകത്ത് അള്ളാഹിന്റെ റസൂലെ പറഞ്ഞുള്ളൂ, സയഅതി സമാനുൻ അലന്നാസ്, ഒരു കാലം വരും, യതഖാറബു ഫീഹി യതഖാറബു ഫീഹി സമാൻ, സമയങ്ങൾ അടുത്തടുത്ത് വരും. ഞാൻ ആവർത്തിക്കുകയാണ് ആ ഹദീസ് നിങ്ങളുടെ തലയിൽ വരാൻ. എങ്ങനെ അടുത്തടുത്ത് വരിക? ഫതകൂനു സനത്തു, ഒരു കൊല്ലം ആകും, കശ്ശഹർ, ഒരു മാസം പോലെ. വയക്കൂനു ഷഹറു, മാസം ആകും, കൽ ജുമുഅ, വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ ഒരാഴ്ച പോലെ. ഫതകൂനുൽ ജുമുഅതു, ഒരാഴ്ചയാകും, കൽ യൗം, ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഒരു പൊലിവേ, ഒരു പൊലിമയെ ഒരാഴ്ചക്കുണ്ടാകൂ. വയക്കൂനിൽ യൗമു, ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഒരു യൂണിറ്റ്, ഒരു ദിവസം ഫീൽ ചെയ്യും. ഏതുപോലെ? കസ്സാഅ, ഒരു നാഴിക നേരം പോലെ, ഒരു മണിക്കൂർ പോലെ. ഫതക്കൂനു സാഅതു, ഒരു മണിക്കൂർ കഴിഞ്ഞു പോകും. കതർഫത്തിൽ ഐൻ, കണ്ണ് ഇമചിമ്മി തുറക്കുന്ന അത്രയും ക്ഷണിക വേഗതയിൽ. ആ കാലം വരുമെന്ന വാക്ക് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നതല്ല, നമ്മൾ ആ കാലത്തിൻ്റെ അകത്ത് പിടികിട്ടാതെ ഉഴറുകയാണ്. എന്തിന് ജീവിച്ചു എന്ന് വരെ തോന്നിപ്പോവുകയാണ്. നമ്മുടേതാണ് എന്ന് തോന്നുന്ന സാധനങ്ങളൊന്നും നമ്മുടേതെല്ലാം തിരിച്ചറിയേണ്ടി വരുന്നു. ഇന്നലെ കണ്ടവനെ ഇന്ന് കാണുന്നില്ല, ഇന്ന് കണ്ടവനെ നാളെ കാണുന്നു ഉറപ്പില്ല. രജിസ്ട്രേഷൻ കഴിഞ്ഞ തോട്ടങ്ങൾ, കെട്ടിടങ്ങൾ, ബിൽഡിങ്ങുകൾ, ആസ്തികൾ, വകുപ്പുകൾ, വിധങ്ങൾ, അതൊന്ന് കൈപ്പിടിയിൽ ഒതുങ്ങുമ്പോഴേക്ക് മഹാരോഗങ്ങൾ. ജീവിതമൊന്ന് പച്ച പിടിച്ച് വരുമ്പോഴേക്ക് ദൈന്യതയുടെ തുടർ മാലകൾ. സമാധാനമായി നെടുവേർപ്പെടാൻ സമയം കിട്ടാത്ത വിധം സങ്കുചിതമായ കൺജസ്റ്റഡായിട്ടുള്ള ലൈഫ്, തീർന്നു പോകുന്ന ജീവിതം. ഇന്നലെയോളം എന്തെന്നറിവീല, ഇന്നലെയോളം എന്തെന്നറിവീല, ഇനി നാളെയും എന്തെന്നറിവീല. ഇന്നിക്കാണും തടിക്കൂ വിനാശവും ഇന്ന രൂപത്തിലും എന്നതും അറിവീല. കണ്ടു കണ്ടങ്ങിരിക്കും മനുഷ്യനെ കണ്ടില്ലെന്നോ വരുത്തുന്നതും ഭവാൻ. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പുകേറ്റുന്നതും ഭവാൻ. ഷുജായിനെ പോലെ വേറൊരു ഷുജായി ഹൈന്ദവ സമൂഹത്തിലുണ്ടായിരുന്നു, പൂന്താനം നമ്പൂതിരി. ആധ്യാത്മികമായി ആലോചിക്കുന്ന ആളുകൾക്കൊക്കെ ഒന്നെന്നെ പറയാനുണ്ടാവുക, ഇന്നലെയോളം എന്തെന്നറിവീല.
ഇന്നലെയോളം എന്തൊക്കെ ഉണ്ടായെന്ന് നമുക്കറിയോ? ഇല്ലല്ലോ. എന്നോട്, നമ്മളോട്, നിങ്ങളോടുള്ള ചോദ്യമാണ്. ഇനി നാളെയും എന്തെന്നറിയില്ല. എന്നാൽ നാളെയും എന്തൊക്കെയാണ് സംഭവിക്കുക എന്നറിയില്ല. ഇന്നിക്കാണും തടിക്കൂ വിനാശവും എന്ന രൂപത്തിലും എന്നതും അറിവില്ല. ഇന്ന് കൊള്ളാവുന്ന ഈ ശരീരം, ഈ ഫിറ്റ് ബോഡി, നാളെ എത്ര തവിട് പൊടിയായി ഇടിഞ്ഞു നിരന്നു പോകാനുള്ളതാണെന്നും അറിവില്ല. ഇന്നിക്കാണും തടിക്കൂ വിനാശവും ഇന്ന രൂപത്തിലും എന്നതും അറിവില്ല. അതിൻ്റെ വിശദീകരണം എങ്ങനെ? കണ്ടുകൊണ്ടങ്ങിരിക്കും മനുഷ്യനെ, കണ്ടുകൊണ്ടിരിക്കുന്ന, അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യനെ, നെഞ്ചോട് ചേർത്തുകൊണ്ടിരിക്കുന്ന മനുഷ്യനെ, മുത്തം നൽകിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനെ, കെട്ടിപ്പിടിച്ച് ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനെ, ഒന്നിച്ച് സഹയാത്രികന്മാരായി ഒരു സഹസംരംഭത്തിന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യനെ, കണ്ട് കണ്ടങ്ങിരിക്കും മനുഷ്യനെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. വാട്സാപ്പിലെ ലാസ്റ്റ് സീൻ അപ്രത്യക്ഷമാകുന്ന പോലെയാണ് മനുഷ്യന്മാരുടെ സാന്നിധ്യം അപ്രത്യക്ഷമാകുന്നത്. ഒരു മാസമായി സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരു മാസമായി സ്വിച്ച് ഓഫാണ്, ഒരു മാസമായി അനക്കമില്ല, ഒരാട്ടവുമില്ല, ഒരു സാന്നിധ്യവുമില്ല. എങ്ങ് പോയി? രണ്ടന്വേഷണം. ആരോ പറഞ്ഞു മാരക രോഗം പിടിപെട്ടതാണ്, വീണ്ടും രണ്ടാഴ്ച മയ്യത്തായെന്ന ന്യൂസ്. കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. മാളിക മുകേളേറിയ മന്നന്റെ തോളിൽ മാറാപ്പുകേറ്റുന്നതും ഭവാൻ. കാലലീല. അദ്ദേഹത്തിനാകെ ഒരു കുട്ടിയുണ്ടായത്. ആ കുട്ടി ബർത്ത്ഡേക്ക് ആളുകൾ, അതിഥികൾ തുണിയിട്ടിട്ട് ശ്വാസം മുട്ടി മരണപ്പെട്ടു പോയതാണ്. ശോകം വന്ന് ശ്ലോകമുണ്ടാക്കിയതാണ്. സയതി സമാനുൻ അലന്നാസി ഫതകൂനു സനതു കശ്ശഹർ വയകൂനു ശഹറു കൽ ജുമഅ ഫതകൂനുൽ ജുമഅതു കൽ യൗം വയകൂനുൽ യൗമു കസ്സാഅ ഫതകൂനു സ്സാഅതു കതർഫത്തിൽ ലൈൻ എന്ന് സാദിഖുൽ വഅദുൽ അമീനായ മുഹമ്മദ് റസൂലുള്ളാഹി. പുലർന്നില്ലേ പുലർന്നില്ലേ? രണ്ടാമത്തെ ഹദീസ് നോക്ക്. എപ്പോഴാണ് അന്ത്യനാളുണ്ടാവുക എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് മുഖറബുൽ അംലാഖ് ജിബ്രീൽ അലൈഹിസ്സലാം. എപ്പോഴാണ് അന്ത്യനാൾ? ചോദ്യമാണ്. അള്ളാഹിന്റെ റസൂലിന്റെ മറുപടി എന്താ? മൽ മസ്ഊലു അഅലമു മിനസ്സായിൽ. മൽ മസ്ഊലു അഅലമു മിനസ്സായിൽ.
ചോദിക്കപ്പെട്ടയാൾ ചോദ്യകർത്താവിനേക്കാളും ഈ വിഷയത്തിൽ പണ്ഡിതനല്ല എന്ന് പറഞ്ഞാൽ പല വ്യാഖ്യാനവും അതിനുണ്ട്. ഇത് നമുക്ക് രണ്ടുപേർക്കും പറയാൻ അർഹതപ്പെട്ട അവകാശപ്പെട്ട വിഷയമല്ലല്ലോ, നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് അല്ലല്ലോ എന്നർത്ഥം. ഇത് അള്ളാഹുവിൻ്റെ അരികിലുള്ള കാര്യമല്ലേ, എപ്പോഴാണ് എന്നുള്ളത്. അപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, ഫഅഖ്ബിർനി അൻ അമാറാത്തിഹാ, എപ്പോഴാണ് അന്ത്യനാളെന്ന് പറയുന്നില്ലെങ്കിൽ അതിൻ്റെ അടയാളങ്ങൾ പറഞ്ഞതാ. എന്നാണെന്ന് പറയുന്നില്ലെങ്കിൽ ഏകദേശം ലക്ഷണം നോക്കി തീരുമാനിക്കാൻ കഴിയുന്ന വിധം അതിൻ്റെ ലക്ഷണങ്ങൾ പറഞ്ഞു തരീൻ. എന്തെന്തൊക്കെയാണ് കാഴ്ചകളുണ്ടാവുക, എങ്ങനെ എങ്ങനെയൊക്കെയാണ് മാറ്റങ്ങളുണ്ടാവുക അന്ത്യനാൾ ആസന്നമാകുമ്പോൾ. അതാണ് ഈ പറയുന്നത്, ഫഅഖ്ബിർനി അൻ അമാറാത്തിഹാ, അതിൻ്റെ അടയാളങ്ങൾ പറഞ്ഞതാ. അള്ളാന്റെ റസൂല് പറയാൻ തുടങ്ങി ചില അടയാളങ്ങൾ. അൻതലിദൽ അമതു റബ്ബതഹാ, അൻതലിദൽ അമതു റബ്ബതഹാ വഅൻതറൽ ഹുഫാത്തൽ ഉറാത്തൽ ആലത റിയായ ശാതി യതതാബലൂന ഫിൽ ബുന്യാൻ. എല്ലാ ഹദീസും ഉസ്താദ്മാര് അറിയുന്ന ആൾക്കാരാണ്, അറിയാത്തവർ മനപ്പാടാക്കണം. ഇതൊക്കെയാണ് നമ്മുടെ വിശ്വാസത്തിന്റെ തെളിവുകൾ. അന്ത്യനാളിന്റെ അടയാളങ്ങൾ ഏതൊക്കെയാണെന്നോ, അൻതലിദൽ അമതു റബ്ബതഹാ, അതിന്റെ വാക്കർത്ഥം എന്താണ്? വാക്കർത്ഥം എന്താണ്? അൻതലിദൽ അമതു റബ്ബതഹാ, അടിമ സ്ത്രീ യജമാനനെ പ്രസവിക്കലാണ്. അടിമ സ്ത്രീ യജമാനന് ജന്മം നൽകലാണ്. ദാസ്യ ഭൃത്യ യജമാനന് ജന്മം നൽകലാണ് ഒന്നാമത്തെ അടയാളം. വഅൻതറൽ ഹുഫാത, അറബ് സമൂഹത്തെ കുറിക്കുന്ന അറബികളെ സംബന്ധിക്കുന്ന സംസാരമാണ്. വഅൻതറൽ ഹുഫാത, നഗ്നപാതുകന്മാരായ അല്ലുറാത്ത എന്ന് പറഞ്ഞാൽ കാലിന് ചെരുപ്പ് പോലുമില്ലാത്ത അല്ലുറാത്ത, വിവസ്ത്രന്മാരായ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത അൽ ആലത്ത, ദരിദ്ര കുചേലന്മാരായ, ദിവസം ഒരു നേരം മാത്രം അടുക്കളയിൽ അടുപ്പ് പുകഞ്ഞിരുന്ന അത്രയും ദാരിദ്ര്യത്തിന്റെ ഏറ്റവും വലിയ പരിവട്ടത്തിലും പരിക്ഷീണത്തിലും ജീവിച്ചിരുന്ന അറബികളെ കാണുകലാണ്. അറബികളെ കാണാൻ കഴിയും. മാത്രവുമല്ല റിയായ ഷാസ്, ഇവിടെ ബെന്യാമീനല്ല ആദ്യമായിട്ട് ആടുജീവിതം എന്നുള്ള പ്രയോഗമൊന്നും കൊണ്ടുവന്നത്. റസൂലുള്ളാഹിന്റെ ഹദീസിൽ പറയുകയാണ്, റിയായ ഷാസ്, ആടുജീവിതം നയിച്ചിരുന്ന അറബികളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. എങ്ങനെ കാണാൻ കഴിയും? യതത്വാബലൂന ഫിൽ ബുന്യാൻ, നീളമുള്ള കെട്ടിടം ആകാശം മുട്ടിക്കുന്ന അമ്പരചുംബികളായ രമ്യഹർമ്മങ്ങൾ കെട്ടിപ്പൊക്കുന്നതിൽ അവർ മത്സരിക്കുന്നത് കാണാൻ കഴിയും. ഈ ഹദീസിന്റെ ഒരു വൃത്തി എത്ര വലിയ വൃത്തിയാണ്.
പഴയ ഉസ്താദന്മാര് അൻ തെലിതൽ അമുത്ത റബ്ബത്തഹ എന്നുള്ളതിന് പറഞ്ഞിരുന്ന ഉദാഹരണം എന്തൊക്കെയാന്ന് ഓർമ്മയുണ്ടോ? പഴയ ഉറുദി പറയാൻ വരുന്ന നല്ല നല്ല ഉസ്താദന്മാരില്ലേ? എന്നൊക്കെയല്ലേ എന്നെയൊക്കെ പോലെയുള്ള ഫാക്ടംഫോസ്, രാസവളം, കെമിക്കൽ ഉസ്താദന്മാർ ഇറങ്ങിയത്. അന്നൊക്കെയുള്ളത് ഉള്ളുള്ള വലിയ ബലമുള്ള സ്വാലിഹീങ്ങളായ മുഖ്ലിസീങ്ങളായ ഉസ്താദന്മാരല്ലേ? അവർ പറഞ്ഞിരുന്ന ഉദാഹരണം എന്താ? കാര്യങ്ങളൊക്കെ അട്ടിമറിയലാണ്, ചിത്രങ്ങളൊക്കെ മാറുക. ഇതാ നമ്മൾ ഈ അതിമനോഹരമായ ഈ പന്തൽ വളരെ വളരെ എന്താ പറയുക, നയനാനന്ദകരമായ, കണ്ണെടുക്കാൻ തോന്നാത്ത വിധം അലങ്കരിച്ച് വെച്ച ഈ പന്തൽ, മനോഹരമായി ഡെക്കറേഷൻസ്. ഇവിടെയുള്ള ഈ ലൈറ്റൊക്കെ നോക്ക് താഴോട്ടാണ് തൂങ്ങിയത്. അവരെന്ന് പറഞ്ഞിരുന്ന ഉദാഹരണമാണ്. വിളക്കൊക്കെ ഇന്ന് താഴോട്ടാണ്, ബൾബുകൾ. പക്ഷേ മുമ്പൊക്കെ വിളക്ക് മുകളിലോട്ടാണ്. പാട്ട വിളക്കിലും മണ്ണെണ്ണ വിളക്കിലുമൊക്കെ വിളക്ക് കത്തിച്ച കാലത്ത് വിളക്ക് മുകളിലോട്ടാണ്. ഇന്ന് കാര്യങ്ങളത് കിഴുക്കാൻ തൂക്കായി, താഴോട്ടായി. പിന്നെ ഒരു ഉദാഹരണം പറയാറുണ്ടായിരുന്നത്, അന്നൊക്കെ ഈ കല്ലിൻ്റെ അടു അമ്മിയായിരുന്നു. കല്ലിൻ്റെ അമ്മിയാവുമ്പോൾ അമ്മി അവിടെ തന്നെ നിന്ന് അമ്മിക്കുട്ടി ഇങ്ങനെ ആടും. അമ്മി അവിടെ തന്നെ, അമ്മിക്കുട്ടി ഇങ്ങനെ ആടും അങ്ങോട്ടും ഇങ്ങോട്ടും, അടുക്കളയിൽ നിന്ന് ഉമ്മയൊക്കെ ഉമ്മാമയൊക്കെ അരക്കുമ്പോൾ. പിന്നെ വലിയ ഡെവലപ്മെൻ്റൊക്കെ ആയി ഗ്രൈൻഡർ വന്നപ്പോഴോ നേരെ ഓപ്പോസിറ്റായി. അമ്മിക്കുട്ടി വലിയ ആളായി അവിടെ തന്നെ നിൽക്കാൻ തുടങ്ങി, അമ്മി ഇങ്ങനെ കറങ്ങണം. അവസ്ഥ മാറി. കാര്യങ്ങളൊക്കെ നേരെ ഓപ്പോസിറ്റ് ആകും എന്നാണ് പറയുന്നത്. അതിന് അതിൻ്റെ ഒരു വാചികമായ ഹക്കീക്കിയായ മാനയുണ്ട്, നമ്മളിപ്പോൾ ചർച്ച ചെയ്യണ്ട. അടിമപ്പെണ്ണ് ഉടമാനെ പ്രസവിക്കും അന്ത്യനാളാകുമ്പോൾ, അതിൻ്റെ ഇടയിൽ അത് സംഭവിക്കും. ഇസ്ലാം അങ്ങനെ ഒരു സിസ്റ്റം കൊണ്ടുവന്നു. അതിൻ്റെ ഒരു യഥാർത്ഥത്തിലുള്ള ഒരു ആക്ച്വൽ എന്താ പറയുക ഹക്കീക്കിയായൊരു സെൻസ് അതിനുണ്ട്. ഒരു സ്വതന്ത്രൻ അടിമ സ്ത്രീയെ വിവാഹം ചെയ്തിട്ട് ആ അടിമ സ്ത്രീ ഗർഭിണിയായാൽ എന്നിട്ട് പ്രസവിച്ചാൽ ആ അടിമ സ്ത്രീക്ക് ഉമ്മ വലത് എന്ന് പറയും. ആ കുട്ടി സ്വതന്ത്രനായി, യജമാനൻ മരിക്കലോടുകൂടെ ആ മാതാവും സ്വതന്ത്രയായി. അങ്ങനെ ഒരു സിസ്റ്റം ഇസ്ലാം കൊണ്ടുവന്നു. പക്ഷേ അതിൻ്റെ ഒരു ആലങ്കാരികമായ അർത്ഥം എന്താ? പണ്ടൊക്കെ മാതാപിതാക്കളെ മക്കളാണ് പേടിച്ചത്, ഇന്ന് മക്കളെ മാതാപിതാക്കൾക്ക് പേടിയാണ്. അതാണ് അതിൻ്റെ ഉദ്ദേശം. ഒരു ഉദ്ദേശം, മോൻക്കിഷ്ടാകൂല എന്ന് കരുതി ഉപ്പ മിണ്ടാണ്ടിക്കുക, മോള് മുഖം കറുപ്പിച്ചാലോ എന്ന് പേടിച്ച് ഉമ്മ മിണ്ടാതിരിക്കുക.
ചെറിയ ആളുകൾക്ക് ഇഷ്ടമില്ലാതാവുമോ എന്ന് കരുതി പറയേണ്ടത് കമ്മിറ്റിക്കാർ പറയാതിരിക്കുക. അണികൾ ചൊടിച്ചു പോയേക്കുമെന്ന് കരുതി നേതാക്കന്മാർ മൗനം പാലിക്കുക. ഇതൊക്കെയല്ലേ നമ്മുടെ കാലത്തിൻ്റെ പൊതുവായ വിശേഷം. എവിടെയും, ഇവിടെ നല്ല എവിടെയും, ഏത് കാട്ടിലും ഏത് നാട്ടിലും അങ്ങനെയാണ്. കിഴുക്കാൻ തൂക്കായി മക്കളെ പേടിക്കുന്ന ഉമ്മയും ഉപ്പയുമാണ്, മക്കളെ പേടിക്കുന്ന അമ്മയും അച്ഛനുമാണ്. അമ്മയും അച്ഛനും ഉണ്ടാക്കിയ സ്വത്ത് മക്കൾ അടിച്ചു മാറ്റി അമ്മാനെയും അച്ഛനെയും അച്ഛനെയും വൃദ്ധസദനത്തിലാക്കുമ്പോഴാണ് ഈ ഹദീസിന്റെ വ്യാഖ്യാനം വരുന്നത്. അൻതലിദൽ അമത്തു റബ്ബതഹ. കേരളത്തിൻ്റെ ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ ഏറ്റവും വൈഡ് സ്പ്രെഡിങ് ആയിട്ടുള്ള കാര്യം ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഹോസ്പിറ്റൽ വ്യവസായവും മറ്റൊന്ന് ഡേ കെയർ അഡൾട്ട് ഹോം സെന്ററുകളുമാണ്. പ്രായമായവരെ കൊണ്ടുപോയി തള്ളുന്ന കേന്ദ്രങ്ങളാണ്. അനുഭവിക്കേണ്ടവർ പുറത്ത്, കാത്തിരിക്കേണ്ടവർ അകത്ത്. എന്തിനേറെ എന്തിനേറെ സമയത്തിൻ്റെ സിസ്റ്റത്തിൽ പോലും നമ്മൾ മാറ്റം വരുത്തി. സമയത്തിൻ്റെ സിസ്റ്റത്തിൽ പോലും. ഇങ്ങോട്ട് തെക്കോട്ട് അത് എത്രത്തോളം ഉണ്ടായിന്നറിയില്ല. വടക്കോട്ടൊക്കെയുള്ള രീതി എന്ന് പറയുന്നത് രാത്രി ഉറങ്ങാതിരിക്കുകയും പകൽ ഉറങ്ങുകയും ചെയ്യുന്നൊരു കൾച്ചർ ലോകത്തെ എല്ലാ സമൂഹങ്ങളെയും, വികസനമെത്തിയ എല്ലാ സമൂഹങ്ങളെയും ബാധിക്കാൻ തുടങ്ങി. നൈറ്റ് ലൈഫ് എന്നാണ് പേര്. ഹോട്ടലൊക്കെ തുറക്കുന്നത് രാത്രിയാണ്, ഷോപ്പൊക്കെ തുറക്കുന്നത് ഉച്ച മുതലാണ്. രാവിലെ സബഹി മുതൽ ഒരു പത്ത് പന്ത്രണ്ട് മണി വരെ എല്ലാ ഷോപ്പും ക്ലോസാണ്, എല്ലാ ഹോട്ടലും ക്ലോസാണ്. വൈകുന്നേരം ഒരു നാല് മണിയാകുമ്പോൾ, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് രണ്ട് മണിയാകുമ്പോൾ, അഞ്ച് മണിയാകുമ്പോൾ തുറക്കാൻ തുടങ്ങും. പൊലച്ചക്കത്തെ നാല് മണി വരെ, പൊലച്ചക്കത്തെ അഞ്ച് മണി വരെ, പൊലച്ചക്കത്തെ രണ്ട് മണി വരെ. ഉറങ്ങാൻ പറഞ്ഞ നേരം ഉണരുകയും ഉണരാൻ പറഞ്ഞ നേരം ഉറങ്ങുകയും ചെയ്യുന്ന സിസ്റ്റം എ എമ്മും ബി എമ്മും മാറിപ്പോയി. അള്ളാഹു പറഞ്ഞതെന്താ? വജഅൽന നഹാറ മആശ, പകലിലാണ് ജീവിതം തേടി പോകേണ്ടതെന്നാണ്. വജഅൽന ലൈല ലിബാസ എന്നാണ്. ഭാര്യയും ഭർത്താവും ഇണയും തുണയും പരസ്പരം വസ്ത്രമായി ഉറങ്ങേണ്ട സമയം രാത്രിയാണ് എന്നാണ്. വജഅൽനാ നൗമക്കും സുബാത, ഉറക്കത്തെ നമ്മളൊരു റിഫ്രഷ്മെന്റ് ആക്കി. രാത്രി ഉറങ്ങാതെ പകലെത്ര കടം പേടിയാലും രാത്രി ഉറക്കത്തിന്റെ സ്ഥാനത്ത് എത്തില്ല. പകലുറങ്ങിയാൽ ആ ഉറങ്ങിയതിൻ്റെ കൂടി ക്ഷണം വരുന്നേ ഉള്ളൂ.
അള്ളാഹു പ്രകൃതിയിലുണ്ടാക്കിയൊരു ബാലൻസ് ഉണ്ട്, താളമുണ്ട്. ആ താളം അടിമുടി ലംഘിച്ച് മുറിച്ച് പൊളിച്ചിട്ടാണ് പിന്നെ നമ്മൾ അള്ളാഹിനോട് എന്ത് ചോദിക്കുന്നത്? കുറെ ആളുകൾക്കുള്ളൊരു പരാതിയാണ്, ദ്വാരന്നിട്ട് ഉത്തരം കിട്ടുന്നില്ല. എന്താണ്? അള്ളാഹു ഉണ്ടാക്കിയ സിസ്റ്റം മുഴുവനും അടിച്ച് പൊളിച്ച് നാല് കഷ്ണാക്കി പീസാക്കി വലിച്ചെറിഞ്ഞു. എന്നിട്ട് അള്ളാഹിനോട് പറയാണ്, റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. ഇവിടെ ദുനിയാവിന്റെ ഹസനയെ നമ്മൾ തന്നെയാണ് നാല് കഷ്ണാക്കിയത്. ടറഫൊക്കെ ഓപ്പൺ ആക്കുന്നപ്പോ രാത്രി പത്ത് മണിക്ക്, പന്ത്രണ്ട് മണിക്ക്. ടൂർണമെന്റ് ലോകകപ്പ് എപ്പോഴേ? അർദ്ധരാത്രികളിൽ. നമ്മൾ ഉറങ്ങുന്നപ്പോ പന്ത്രണ്ട് മണി, ഒരു മണിക്ക്. ലാസ്റ്റ് സീനപ്പോ ഒരു മണിക്ക്. ഒരു മണി വരെ എന്താ വാട്സാപ്പിൽ പണി? സമുദായത്തെ ഉണ്ടാക്കൽ. ദീനുൽ ഇസ്ലാമിന് വേണ്ടി പടപൊരുതലാണ് ഒരു മണി വരെ, രണ്ട് മണി വരെ. എന്നിട്ട് സബഹി അള്ളാഹായിട്ട് പിന്നെയും വന്നിട്ട് നമ്മൾ അള്ളാഹിനോട് പറയുന്നതാണ് റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന. അള്ളാഹു എവിടെ ഉത്തരം തരാനാ? ഞാൻ നേരത്തെ പറഞ്ഞു, വലിയ വലിയ പണ്ഡിതന്മാർ ഇശാ കഴിഞ്ഞാൽ ഒറ്റ ഉറക്കം, മഗ്‌രിബ് കഴിഞ്ഞാൽ പിന്നെ ദുനിയാവിൻ്റെ വർത്താനമില്ല. മഗ്‌രിബിൻ്റെ നേരത്തെ തന്നെ രാത്രി ഭക്ഷണം കഴിച്ചു, ഇശാ കഴിഞ്ഞാൽ ഉറങ്ങും. പക്ഷെ അവരെഴുന്നേൽക്കും എപ്പോന്നറിയോ? എഴുന്നേൽക്കുന്ന സമയം സ്വബഹിയുടെ തൊട്ട് മുമ്പാണ്. അവിടെയുമുണ്ട് അവിടെയുമുണ്ട് ഈ ഹദീസിന് വലിയ അർത്ഥങ്ങൾ. അള്ളാന്റെ റസൂല് അള്ളാന്റെ റസൂലായ സമയം സ്വബഹിയുടെ തൊട്ട് മുമ്പുള്ള സമയമാണ്. നമ്മൾ ഉറങ്ങുന്ന സമയമാണ്. ലോകത്തെ ഉണർത്താൻ അള്ളാഹുവിൻ്റെ റസൂലിനെ അള്ളാഹു നിയോഗിച്ച സമയം, ഇഖ്റ മുഴങ്ങിയ സമയം. സ്വബഹിയുടെ തൊട്ട് മുമ്പുള്ള അത്താഴത്തിൻ്റെ സമയം കാണാത്ത ആളുകൾക്ക് സ്വർഗത്തിലെ അത്താഴവും കാണാൻ കഴിയില്ല എന്നൊരു സൂഫി പറഞ്ഞല്ലോ. എല്ലാ വിത്തും പൊട്ടുന്ന സമയം, എല്ലാ പൂമുട്ടുകളും വിടരുന്ന സമയം സ്വബഹിയുടെ തൊട്ടു മുമ്പുള്ള സമയമാണ്. ഒന്നാം ആകാശത്തിലേക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇറങ്ങുന്ന സമയം എന്ന് ഹദീസിൽ പറഞ്ഞ സമയം. ആ സമയം ഒരു മണിക്കൂർ ഏതെങ്കിലും ഒരു കുട്ടി പഠിച്ചാൽ, നമ്മൾ വായിച്ചാൽ, ശ്രദ്ധിച്ചാൽ, അതല്ലാത്ത സമയങ്ങളിൽ പത്തു മണിക്കൂർ കൊണ്ട് തലയിൽ കയറുന്നത് വലിഞ്ഞങ്ങ് കയറിക്കിട്ടും. അത്രയും മൂർച്ചയുള്ള സമയം. ആ സമയം മുഴുവനും നമ്മൾ കിടന്നുറങ്ങുന്നു. കേവലം ഹിറാ ഗുഹയിൽ ആദ്യമായി മുഖറബുൽ അംലാക്കിനെ അള്ളാഹുവിന്റെ റസൂല് കണ്ട സമയമെന്ന് മാത്രമല്ല അതിൻ്റെ അർത്ഥം. മനുഷ്യന്മാർക്ക് വിവരവും വിദ്യാഭ്യാസവും ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് പഠിക്കാൻ ഏറ്റവും പ്രകൃതി അനുയോജ്യമായ സമയമാണ് ആ സമയം. അതാണ് അതിൻ്റെ ഒരു മാതൃക.
നട്ടപ്പാതിരാക്ക് പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും അല്ലെങ്കിൽ നട്ടുച്ചക്കും വൈകുന്നേരവും കുത്തിവലിച്ച് പഠിക്കാനിരിക്കുന്നതിനേക്കാൾ സുബഹിയുടെ തൊട്ടു മുമ്പ് അരണ്ട വെളിച്ചം ഫിറ്റ് ചെയ്ത് വായിക്കുന്ന പുസ്തകത്തിലേക്ക് മാത്രം ലൈറ്റ് വെച്ച് കൊടുത്ത് ആ സമയം വായിച്ചാൽ അതായിരിക്കും കൂടുതൽ തലച്ചോറിലേക്ക്, ബ്രെയിനിലേക്ക് കൂടുതൽ വലിഞ്ഞു കയറുന്നത് എന്നുള്ളത് ഇന്നത്തെ അനുഭവമാണെങ്കിൽ ആ സമയത്ത് തന്നെ വഹിയുമുണ്ടായി. ആ സമയത്ത് തന്നെ വഹിയുമുണ്ടായി. കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാമിന് എപ്പോഴാണ് തൗറാത്ത് കിട്ടിയത്? നട്ടുച്ചക്കല്ല കിട്ടിയത്, സുബഹിയുടെ മുമ്പാണ്. ഫറവോന്റെ നാട്ടിൽ നിന്ന് കിങ്കരന്മാർ കോപ്റ്റിക് കിബ്തിയെ വധിച്ചു പോയതിന്റെ പേരിൽ പിടിക്കപ്പെടും, അല്ലെങ്കിൽ തലക്ക് ഇനാം പ്രഖ്യാപിച്ച് കിങ്കരന്മാർ നടക്കുന്ന സമയം ഈജിപ്തിലേക്ക് നാടുവിടുന്നു കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം. ഒപ്പമുണ്ട് പത്നിയായ സഫൂറ, ഗർഭിണിയായ പത്നി കൂടെയുണ്ട്. ആ പത്നിക്ക് പേറ് നോവായി, വഴിയറിയുന്നില്ല, നല്ല ഇരുട്ടാണ്. ആ സമയത്താണ് പറഞ്ഞത്, ഇന്നി ആനസ്തു നാറാ ഇന്നി ആനസ്തു നാറല്ലഅല്ലി ആതീകും മിൻഹാ ബിഖബ്സിൻ ഔ അജിദു അലന്നാരി ഹുദാ. എങ്ങനെയാണ് സഫൂറ ഒന്ന് കൈച്ചലായി കിട്ടുക, ഈജിപ്തിലേക്ക് പോകാനുള്ള വഴി ഏതാണെന്നറിയാതെ അള്ളാന്റെ റസൂലാകാൻ നിമിത്തമുണ്ടായ മൂസയും പത്നിയും ഉഴറിയപ്പോ അങ്ങ് ദൂരെ ആരോ അതാ തീക്കൂട്ടിയത് കാണുന്നു. ഇന്നി ആനസ്തു നാറാ, ഞാൻ അവിടെ പോയി ഒന്ന് തിരക്കി നോക്കട്ടെ, ആരാണ് തീക്കായെന്നത് എന്ന്. നല്ല ഇരുട്ടാണ്, വാരിയാൽ കോരാൻ കിട്ടുന്ന കൂരാ കൂരിരുട്ടാണ്. ഞാൻ അവിടെ പോയി അജിദു അലന്നാരി ഹുദാ ഇന്നി ആനസ്തു നാറല്ലി ആതീകും മിൻഹാ ബിഖബസിൻ, അവിടെ നിന്ന് ഞാൻ റാന്തൽ കൊണ്ടുവരാം. ഔ അജിദു അലന്നാരി ഹുദാ, അല്ലെങ്കിൽ ഞാൻ അവിടെ നിന്ന് വഴി ചോദിച്ചു വരാമെന്ന് പറഞ്ഞ് ആകിലേരേ ഗേ അവർ പയമ്പരി പായേ. അള്ളാഹിന്റെ ദീനിന്റെ അത്ഭുതം കലീമുല്ലാഹി മൂസയോട് ചോദിക്കണം. തീ കൊണ്ടുവരാനാണ് കലീമുള്ള പോയത്, നബിയായിട്ടാണ് തിരികെ വന്നത്, അതും രാത്രിയാണ്, സുബഹിയുടെ തൊട്ടു മുമ്പാണ്. ഒരു ഹദീസിന്റെ ഒരു ആശയത്തിന്റെ ഒരു വൈപുല്യം നോക്ക്, എപ്പോഴാണ് പഠിക്കേണ്ടത് എന്ന് പോലും ആ ഹദീസിൽ വരുന്നു. നമ്മളോ എ എമ്മിനെ പി എം ആക്കി, പി എമ്മിനെ എം ആക്കി, പകലിനെ രാത്രിയാക്കി, രാത്രിയെ പകലാക്കി, ഉണ ഉണരേണ്ട നേരം ഉറക്കാക്കി, ഉറങ്ങേണ്ട നേരം ഉണർവിൻ്റെ സമയമാക്കി, അടുക്കേണ്ടതിനോട് അകന്നു, അക അക അകറ്റി നിർത്തേണ്ടതിനെ അടുപ്പ് അടുപ്പിച്ചു വെച്ചു.
നോ പറയേണ്ടതിനോട് യെസ് പറഞ്ഞു, യെസ് പറയേണ്ടതിനോട് നോ പറഞ്ഞു. കാലിൽ വെക്കേണ്ടതിനെ തലയിൽ വെച്ചു, തലയിൽ വെക്കേണ്ടതിനെ കാലിൽ വെച്ചു. അകത്ത് വെക്കേണ്ടതിനെ മുറ്റത്തിറക്കി, മുറ്റത്ത് വെക്കേണ്ടതിനെ അലമാറയിൽ കൊണ്ടുപോയി വെച്ചു. ഒന്നാം സ്ഥാനം നൽകേണ്ടതിന് നൂറ്റൊന്ന് നൽകി, നൂറ്റൊന്ന് നൽകേണ്ടതിന് ഒന്നാം സ്ഥാനം നൽകി. അന്തലിതൽ അമതു റബ്ബതഹാ. അന്ത്യനാൾ വരുമ്പോ അതായിരിക്കും ചിത്രം. വൈരുദ്ധ്യങ്ങൾ സംഭവിക്കും. ആരൊക്കെയാണോ ചാനലിന്റെ മുമ്പിൽ വന്നിട്ട്, മീഡിയക്കാരെ മുമ്പിൽ വന്നിട്ട്, ഏതൊക്കെ ലോക നേതാക്കളാണോ കാരുണ്യത്തെ കുറിച്ച് സംസാരിക്കുന്നത്, അവരായിരിക്കും ഭൂമിയിൽ ഏറ്റവും വലിയ കാഠിന്യത്തിന്റെ വക്താക്കൾ, അല്ലേ? ചാനലുകാരെ മുമ്പിൽ വന്നിട്ട്, മീഡിയ പ്രസ് മീറ്റിങ്ങിൽ വന്ന്, വലിയ വലിയ സിമ്പോസിയങ്ങളിൽ വന്ന്, അന്താരാഷ്ട്ര വേദികളിൽ വന്ന് മനുഷ്യാവകാശത്തെയും ലോക സമാധാനത്തെയും കുറിച്ച് ഏതൊക്കെ ലോക വൻശക്തികളുടെ തമ്പുരാക്കന്മാരാണോ സംസാരിക്കുന്നത്, അവര് തന്നെയല്ലേ ഏറ്റവും വലിയ അണുവായുധ കച്ചവടക്കാരും ഏറ്റവും വലിയ അണുബോംബിന്റെയും ഹൈഡ്രജൻ ബോംബിന്റെയും ഗോഡൌണുകൾക്ക് കാവലിരിക്കുന്നവരും. എല്ലാ രാജ്യങ്ങൾക്കിടയിലും യുദ്ധം ഉണ്ടാക്കുന്ന ആൾക്കാരാണിന്ന് സമാധാനത്തിന് നോബൽ സമ്മാനം എനിക്ക് കിട്ടണമെന്ന് പറയുന്ന ആളുകൾ. അന്തലിതൽ അമതു റബ്ബതഹ. വായിലൊന്ന് പുറത്തൊന്ന്, പറയലൊന്ന് ചെയ്യലൊന്ന്. വഅൻതറൽ ഹുഫാത്തൽ ഉറാത്തൽ ആലതരിയായ ശാത്തി യതത്വാവലൂന ഫിൽ ബുന്യാൻ. ഇതൊക്കെ ലോകത്ത് പറയാൻ ഒരാൾക്കേ സാധിക്കൂ. ആർക്കെന്നറിയോ? സ്വാഹിബുൽ വഹ്യ്. അള്ളാഹുവിങ്കിൽ നിന്ന് വഹി കിട്ടുന്നൊരു മനുഷ്യനെ ഇത് പറയാൻ കഴിയൂ. അതുകൊണ്ടാണ് ആരൊന്നാമനായത്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളെന്താ പിന്നെ സലാത്തിന്റെ ജീവൻ പോയത്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.